Kasaragod government college ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എൺപത്തഞ്ച് കാലഘട്ടങ്ങളിൽ പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയാണ് ഒരു വട്ടം കൂടി. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഒരു വട്ടം കൂടി രൂപീകൃതമായത്. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചു. ഇതിൽ ഞങ്ങളുടെ ഈ ഒരു കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകിയത് അകാലത്തിൽ മരണപ്പെട്ടു പോയ നിങ്ങൾക്കെല്ലാവരും എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായ നാസർ ഹസൻ അൻവർ ആണ് ഇതിന് മുൻകൈയെടുത്ത് എല്ലാത്തിനും ഞങ്ങളുടെ പിറകിൽ നിന്ന് ഞങ്ങളെ മുന്നോട്ട് നയിച്ചത്. അദ്ദേഹം ഇപ്പോൾ ഞങ്ങളുടെ കൂടെയില്ല എന്നുള്ളതാണ് നമ്മൾ ഞങ്ങളെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം. ഈ ഒരു കൂട്ടായ്മയുടെ ഉദ്ദേശം എന്നുള്ളത് സൗഹൃദവും സ്നേഹവും ഊട്ടിയുറപ്പിക്കുക സുഹൃത്തുക്കളുടെ ഇടയിൽ എന്നുള്ളതാണ്. അതുതന്നെയാണ് ഞങ്ങളുടെ മെയിൻ ടാഗ് എന്നുള്ളത്. നേരത്തെ ഞാൻ പത്രസമ്മേളനത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ സൗഹൃദമാണ് ഞങ്ങളുടെ രാഷ്ട്രീയം, അത് തന്നെയാണ് ഞങ്ങളുടെ മതവും, അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ഒരു സന്ദേശമാണ് ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ കൂടി ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പത്താം വാർഷികത്തിൽ വിപുലമായ രീതിയിൽ പത്താം ഒരു വട്ടം കൂടിയുടെ പത്താം വാർഷികം ഞങ്ങൾ പിന്നെ ആഘോഷിക്കുകയാണ്. അതിന് നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.